oommenchandy സാറിൻ്റെ വണ്ടിക്കൊപ്പം തന്നെ, ശവമഞ്ചം വഹിച്ച വണ്ടിക്കൊപ്പം തന്നെ പപ്പായോടൊപ്പം തന്നെ മോൻ ഓടിയല്ലോ.
ഉം.
അന്ന് വണ്ടിക്കകത്ത് കയറി oommenchandy സാറിനെ മോൻ കണ്ടല്ലോ.
ഉം.
ആദ്യമായിട്ടായിരുന്നോ അന്ന് oommenchandy സാറിനെ കാണുന്നത്?
ഇപ്പോഴും എനിക്കത് മനസ്സിൽ തോന്നുക, ഞാൻ ഓടിയത്, അച്ഛൻ കരഞ്ഞതൊക്കെ മനസ്സിൽ തോന്നുക.
oommenchandy അങ്കിൾ മരിച്ചതിന് ശേഷമുള്ള 40-ാമത്തെ ദിവസം ഒരിക്കൽ കൂടി അദ്ദേഹത്തിൻ്റെ കല്ലറയ്ക്കൽ വരാൻ അതൊരു മനസ്സിൻ്റെ വലിയൊരു ആവശ്യമായി തോന്നിയതുകൊണ്ടാണ് ഇന്ന് മകനെയും കൂട്ടി തന്നെ ഞാൻ വന്നത്. ഇതിനിടയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ വന്നിരുന്നത്, അത് ഞാൻ തനിയാണ് വന്നത്. പലപ്പോഴും ഒരല്പം മനസ്സ് ആകുലപ്പെടുമ്പോൾ അല്ലെ ഒരല്പം ആശ്വാസം വേണം എന്ന് തോന്നുമ്പോൾ ഞാനങ്ങനെ ഒരു പ്രാർത്ഥനയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ അടുത്ത കാലത്തായിട്ട് ധാരാളമായിട്ട് ചെയ്യാത്ത ഒരാളാണ്, അല്ലെ ധാരാളമായിട്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരാളാണെങ്കിലും ഈ ഓർമ്മകൾ പലപ്പോഴും എന്നെ ഇവിടേക്ക് കൊണ്ടുവരുന്നു, അല്ലെ എന്നെ വലിച്ചടുപ്പിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഓർക്കും തോറും ആ മനസ്സിൻ്റെ നന്മയും ആ മനുഷ്യൻ്റെ അഭാവവും ഒത്തിരിയേറെ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന ഒന്നാണ്. അപ്പോൾ അവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളെ കാണുമ്പോൾ, അല്ലെ അവിടെ കൂടി വരുന്ന ആളുകളെ കാണുമ്പോൾ, ഒരുപക്ഷെ ജീവിച്ചിരുന്ന ആ വ്യക്തിയേക്കാൾ ശക്തനായ വളരെയധികം കരുത്തുള്ള ഒരു oommenchandyയാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് 40-ാമത്തെ ദിവസമായതുകൊണ്ട്, തലേന്നായതുകൊണ്ട് മകനെ കൂടി കൂട്ടി വരണം എന്ന് ആഗ്രഹിച്ചു എന്ന് മാത്രം. നിങ്ങളുടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. സോ ആ സാന്നിധ്യം അതിൻ്റെ അടുക്കൽ കുറേ നേരം ഒന്ന് ചിലവഴിക്കാൻ കഴിയുക ജീവിതത്തിലൊരു നല്ല നിമിഷമായി കരുതുന്നു എന്നുള്ളതാണ് വാസ്തവം.